നമസ്കാരം.
ഇതെന്തോ ഇംഗ്ലീഷ് മുഴുവൻ. ആദ്യത്തെ ഒരു മൈൽ സ്റ്റോൺ എന്ന് പറയുന്ന നാഴികക്കല്ലാണെന്ന് മാത്രം എനിക്ക് മനസ്സിലായി. വഖഫ് ഭേദഗതി നാഴികക്കല്ല്.
ഓ, എന്തൊരു അവസ്ഥയാണല്ലേ, എന്തൊരു ഇംഗ്ലീഷ്, ഒന്നും മനസ്സിലായില്ല. ഈ മൈൽ സ്റ്റോൺ എന്ന് പറഞ്ഞ മാത്രം ഒരു നാഴികക്കല്ലാണ് എന്ന് മാത്രം മനസ്സിലായി, മറ്റൊന്നും മനസ്സിലായില്ല എന്ന് പറയും. ഇത് ആരാ പറയുന്നല്ലേ? അദ്ദേഹത്തിൻ്റെ മുന്നിൽ മൈക്ക് നീട്ടിക്കൊണ്ട് പോയ മാപ്രകൾ തന്നെ ഇവിടുത്തെ മാധ്യമപ്രവർത്തകർ പറഞ്ഞാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ ഇംഗ്ലീഷ് അദ്ദേഹത്തിന് ഇവന്മാർക്ക് മനസ്സിലായില്ല. അദ്ദേഹം ഇംഗ്ലീഷും മലയാളമൊക്കെ കലർത്തിയാണ് പറയുന്നത്, എന്നിട്ടും ഇവന്മാർക്ക് മനസ്സിലായില്ല. ആകെ മനസ്സിലായതാണ് മൈൽ സ്റ്റോൺ. ഇനി അത് തന്നെ ഏത് രീതിയിലാണ് തർജ്ജമ ചെയ്ത് അമ്മാർ കൊടുക്കുക എയർ ചെയ്യാൻ പോകുന്നതെന്ന് കണ്ട് തന്നെ അറിയണം. കാര്യം ഇവറ്റകളാണ് പണ്ട് ഒരു അമേരിക്കക്കാരൻ 101 ഹോട്ട് ഡോഗ് കഴിച്ച് റെക്കോർഡിട്ടു എന്ന ആ വാർത്തയ്ക്ക് 101 ചൂട് പട്ടിയെ തിന്നെന്ന് പറഞ്ഞുകൊണ്ട് വാർത്ത കൊടുത്ത ടീമുകളാണ്. അതായത് ഹോട്ട് ഡോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാശ്ചാത്യർ കഴിക്കുന്ന ഒരു ഭക്ഷണമാണ്. അത് കഴിച്ച് റെക്കോർഡ് ഇട്ടതിനെയാണ് ഇവന്മാർ ഇവിടെ നമുക്ക് മുന്നിലേക്ക് വിളമ്പി തന്നത്. 101 ചൂട് പട്ടിയെ തിന്ന അമേരിക്കക്കാരന് റെക്കോർഡ് ഇട്ടെന്ന് പറഞ്ഞുകൊണ്ട്. ഇനി മറ്റൊരെണ്ണം നമുക്ക് അത് ഇന്ത്യയിൽ സംഭവിച്ചാണ്. ഇവിടെ കീരവാണിക്ക് ഓസ്കാർ അവാർഡ് കിട്ടി. കീരവാണിക്ക് ഓസ്കാർ അവാർഡ് കിട്ടിക്കഴിഞ്ഞപ്പോൾ കീരവാണിയോട് അവിടുത്തെ മാധ്യമപ്രവർത്തകർ അദ്ദേഹത്തിനെ പറ്റിയൊക്കെ ചോദിച്ചു. അദ്ദേഹം ഈ മ്യൂസിക്കിലേക്ക് വന്നത് എങ്ങനെയാണെന്നും എങ്ങനെയാണ് പ്രചോദനപ്പെട്ടതെന്നൊക്കെ ചോദിച്ച വഴിയിൽ അദ്ദേഹം പറഞ്ഞു, ഈ കാർപ്പൻറ്റേഴ്സിൻ്റെ മ്യൂസിക്കാണ് തന്നെ സ്വാധീനിച്ചത്, അവർ എന്നെ കുട്ടിക്കാലത്ത് സ്വാധീനിച്ചിട്ടുണ്ട് എന്ന തരത്തിൽ അദ്ദേഹം ഒരു പരാമർശം നടത്തുന്നു. ഉടനെ നമ്മുടെ ഇവിടെയുള്ളൊരു മാപ്ര അത് ഏറെ ചെയ്യുകയാണ്. കീരവാണിക്ക് പ്രചോദനമായത് ഈ ആശാരിമാർ, അതായത് ഈ മരപ്പണി ചെയ്യുന്നവരുടെ കൊട്ടുപടി കൊണ്ടുള്ള തട്ടും മുട്ടും ഒക്കെ കേട്ടാണ് അദ്ദേഹം ഈ സംഗീതത്തിലേക്ക് വന്നതും അതാണ് അദ്ദേഹത്തെ പ്രചോദിപ്പിച്ചതെന്ന തരത്തിൽ ഇവിടെ വാർത്ത കൊടുത്തു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ അദ്ദേഹം പറഞ്ഞ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കാർപ്പൻറ്റേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാൻഡാണ്, ഒരു അമേരിക്കൻ മ്യൂസിക് ബാൻഡ് എന്തോ മറ്റാണ്. അപ്പോൾ അവരുടെ പാട്ടുകളാണ് തന്നെ സ്വാധീനിച്ചത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. നമ്മുടെ ഈ ബീറ്റിൽസ് എന്നൊക്കെ പറയുന്ന പോലെ, ബോണിയം എന്നൊക്കെ പറയുന്ന പോലെ ഒരു ബാൻഡാണ് ഈ കാർപ്പൻറ്റേഴ്സ് എന്ന് പറയുന്ന സംഗതി. അപ്പോൾ അതാണ് അദ്ദേഹം പറഞ്ഞത്. അത് ഇവന്മാർ നേരെ എടുത്തിട്ട് അത് ആശാരിമാരാക്കി മരപ്പണിക്കാരാക്കി അങ്ങേറി ചെയ്ത്. എന്നാൽ ഒരു വ്യക്തി ഇങ്ങനെ പറഞ്ഞു, അതെന്താണെന്നറിയാൻ നമുക്കിന്ന് ഒരുപാട് എന്താ പറയുക സംഗതികളുണ്ട്, നോക്കാം, ഗൂഗിൾ പോലുള്ള സംഗതികളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് അടിച്ചു കൊടുത്താൽ പോലും ഒരു പക്ഷേ കിട്ടും. ഈ മ്യൂസിക് എന്ന് അല്ലെങ്കിൽ കാർപ്പൻറ്റേഴ്സ് എന്ന് അടിച്ചിട്ട് മ്യൂസിക് എന്ന് കൊടുത്താൽ പോലും ആ ബാൻഡിൻ്റെ പേരും മറ്റും വിവരങ്ങളൊക്കെ വരും. അതുപോലും ചെയ്യാതെ ഞങ്ങൾക്ക് വേണം ആദ്യം ന്യൂസ് കൊടുക്കാൻ എന്നുള്ള തരത്തിലെടുത്ത് വിട്ടത് പൊട്ട തെറ്റാണ്. അപ്പോൾ ഇതുപോലുള്ള കിഴങ്ങന്മാരായിട്ടുള്ള ആളുകളാണ് നമ്മുടെ ഇവിടെയുള്ള മിക്ക മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ ഉള്ളത്. അപ്പോൾ കുറേ നാളുകൾക്ക് മുമ്പ് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ളൊരു കാര്യമുണ്ട്. കാര്യം അത് ശ്രദ്ധിക്കാനുള്ള കാര്യം, ഇത്തരമൊരു കാര്യം എങ്ങനെ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞതിൻ്റെ പിന്നിൽ എൻ്റെ ഒരു ചെറിയ പങ്കുകൂടി ഉണ്ടായിരുന്നു. അപ്പം സുരേഷ് ഗോപി ഈ മാധ്യമങ്ങൾ സ്ഥിരമായിട്ട് അദ്ദേഹത്തിൻ്റെ പിന്നാലെ ഈ കോലും കൊണ്ട് കടന്ന് അദ്ദേഹത്തെ ഉപദ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയത്ത് അദ്ദേഹം ഇടയ്ക്ക് വെച്ച് അദ്ദേഹം ഒരു ചെറിയൊരു പരിപാടി ചെയ്തു. അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് മൈക്കും കൊണ്ട് വരുന്ന കൂട്ടത്തിൽ തീർച്ചയായിട്ടും ദേശീയ ചാനലുകളൊക്കെ ഉണ്ട്, അതുപോലെ ANIയും അതുപോലുള്ള മറ്റ് മാധ്യമങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ ഒന്ന് രണ്ട് പേരെ അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് വിളിക്കുക, എന്നിട്ട് ആദ്യം തന്നെ ഇംഗ്ലീഷ് ഒന്ന് തുടങ്ങിയേക്കുക, അവരോട് സംസാരിക്കുന്ന രീതിയിൽ ഇംഗ്ലീഷ് തുടങ്ങിയേക്കുക. എന്നിട്ട് ST നോക്കിയോ, അപ്പോഴേക്കും മറ്റേ കൈരളിയും മീഡിയ വണ്ടിയൊക്കെ മൈക്കും പിടിച്ചുകൊണ്ട് നിൽക്കുന്നവർ പതുക്കെ നൈസാ പുറകോട്ട് വലിയുന്ന കാഴ്ച കാണാം എന്നിങ്ങനെ പറഞ്ഞു. അത് അതേപോലെ തന്നെ അദ്ദേഹം ചെയ്തു. അദ്ദേഹം ഇപ്പോഴും അത് ചെയ്യാറുണ്ട്. ഇടയ്ക്ക് ഇതുപോലെ ഇവന്മാരെന്തെങ്കിലും കൊണസ്റ്റ് ചോദ്യമായിട്ട് വരുമ്പോൾ അദ്ദേഹം ഒന്നുമില്ല ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ ഹിന്ദിയിലോ എടുത്ത് അടിച്ച് കളയും. ഈ കിഴങ്ങന്മാർക്ക് ഇതൊന്നും മനസ്സിലാവത്തില്ല, ഉടനെ നൈസായിട്ട് പുറകോട്ട് വലിഞ്ഞു കളയും. ഇത് തന്നെയാണ് ഇവിടെയും സംഭവിച്ചത്. BJPയുടെ കേരളത്തിലെ സംസ്ഥാന പ്രസിഡന്റ് രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം കൂടുതൽ, അദ്ദേഹത്തിന് കുറച്ചുകൂടെ ഫ്ലുവൻ്റ് ഇംഗ്ലീഷാണ്. അപ്പോൾ മലയാളം സംസാരിച്ചു വന്നാലും അദ്ദേഹം ഇംഗ്ലീഷ് പറയും. ഇവർ ഈ വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കിയതിനെ പറ്റി അദ്ദേഹം ചോദിച്ചപ്പോൾ ഇത് രാജ്യത്തിൻ്റെ തന്നെ ഒരു മത്സരമാണ്, നാഴികക്കല്ലാണ് എന്ന തരത്തിൽ അദ്ദേഹം കുറേ കാര്യങ്ങൾ പറഞ്ഞു. അതിനകത്ത് ഇവന്മാർക്കാകെ മനസ്സിലായ സംഗതി ഈ മൈൽ സ്റ്റോൺ എന്ന് പറഞ്ഞ സാധനം മാത്രമാണ്. എന്തൊരു ഇംഗ്ലീഷാന്ന് പറഞ്ഞുകൊണ്ട് ഇവന്മാരാണ് ഉത്തരേന്ത്യയിലെ ഓരോ കുഗ്രാമത്തിലെ കഥകളൊക്കെ കൊണ്ട് നമ്മുടെ ഒക്കെ കൊണ്ട് വിളമ്പിത്തരുന്നത്. വിദേശത്ത് നടന്നതാണ് അല്ലെങ്കിൽ UP-യിൽ നടന്നതാണ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ഇടയ്ക്ക് കൊണ്ട് വിളമ്പിത്തരുന്നത്. ഇതിനകത്തൊക്കെ എത്രമാത്രം സത്യമുണ്ടോ എന്ന് ഇനി ഞാൻ കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ.